ചങ്ങരംകുളം ചിയ്യാനൂരിൽ മതിൽ വീടിന് മുകളിലേക്ക് വീണ് വീട് ഭാഗികമായി തകർന്നു. കനത്ത മഴയിൽ ചിയ്യാനൂരിൽ മതിൽ വീടിന് മുകളിലേക്ക് വീണ് വീട് ഭാഗികമായി തകർന്നു. ചങ്ങരംകുളം ചിയ്യാനൂരിൽ കോട്ടയിൽ ക്ഷേത്രത്തിനടുത്ത് ശനിയാഴ്ച ഉച്ചയോടെയാണ് സംഭവം നടന്നത്. മുതിരംപറമ്പത്ത് വിജി സുരേഷ് ബാബു ദമ്പതികളുടെ വീടാണ് തകർന്നത്. ഓട്ടോ തൊഴിലാളിയായ ബാബുവും ഭാര്യ വിജിയും അസുഖം ബാധിച്ച അമ്മയും രണ്ട് മക്കളുമടങ്ങുന്ന കുടുംബമാണ് ഇവിടെ താമസിച്ചിരുന്നത്. അപകട സമയത്ത് വീട്ടിൽ ആരും ഇല്ലാതിരുന്നതിനാൽ കുടുംബം പരിക്കേൽക്കാതെ രക്ഷപ്പെടുകയായിരുന്നു. വീടിനോട് ചേർന്ന് ഉയർന്നു നിൽക്കുന്ന സ്വകാര്യ വ്യക്തിയുടെ മതിലാണ് വീടിന് മുകളിലേക്ക് ഇടിഞ്ഞു വീണത്. വീടിന്റെ അടുക്കളയുടെ ചുമരും വാതിലുമടക്കം തകർന്നു വീണിട്ടുണ്ട്. മറ്റു ഭിത്തികൾക്കും വിള്ളൽ വീണിട്ടുണ്ട്. മുമ്പ് മതിൽ ഒരു ഭാഗം തകർന്നിരുന്നതായും അപ്പോൾ തന്നെ പഞ്ചായത്തിൽ പരാതി നൽകിയതായും സുരേഷ് ബാബു പറയുന്നു. സ്ഥലത്തിന്റെ ഉടമയോടും അപകടാവസ്ഥ ബോധ്യപ്പെടുത്തിയതാണെന്നും ഒരുവിധത്തിലുള്ള നടപടിയും ഉണ്ടായില്ലെന്നും ബാബു പറഞ്ഞു. ഇപ്പോൾ വീട്ടിൽ താമസിക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്നും ബാക്കി ഭാഗം ഏതു നിമിഷവും തകർന്നു വീഴുന്ന അവസ്ഥയാണെന്നും നടപടി ഉണ്ടാവണമെന്നും ബാബു പറഞ്ഞു.
ഈ വീടിന്റെ മുകളിലേക്ക് മറിയാൻ കാരണം ഇവിടെ ആദ്യം ഒരു വർഷം മുന്നേ മറിഞ്ഞുള്ള കല്ലാണ് ഇത് കിടക്കുന്നത്. അപ്പൊ എന്നിട്ട് അവർ വന്ന് ഇതേമാതിരി കല്ലട്ടി വെച്ചു. ഇരുപത്തിയേഴാം തീയതി ഞാൻ പോയിട്ട് പഞ്ചായത്തിൽ കംപ്ലൈന്റ് കൊടുത്തു. പഞ്ചായത്ത് കൊടുത്തിട്ട് അവർക്ക് ഞങ്ങൾക്കും ലെറ്റർ തന്നിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞു പത്ത് ദിവസത്തിനുള്ളിൽ ശരിയാക്കി തരാമെന്ന്. അപ്പൊ പത്ത് ദിവസമൊക്കെ കഴിഞ്ഞ് വെയിൽ കഴിഞ്ഞു. ഇപ്പം വീടിന്റെ മുകളിലേക്ക് മൊത്തം മറിഞ്ഞു. അടുക്കളയിലോ വാതില് ജനലോ എല്ലാം കൂടിയിട്ട് ഉള്ളിലേക്ക് വന്നിരിക്കണം. പഞ്ചായത്തിൽ നിന്ന് ഇപ്പോൾ വേറെ ഇതൊന്നുമില്ല. ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അവർ വന്ന് ശരിയാക്കി തരുന്ന പറയണത്. ഇത് ഈ ഭാഗം ഉണ്ടല്ലോ, ഈ ഇവിടെ കെട്ടിയിട്ടില്ലല്ലോ കോൺക്രീറ്റ് ചെയ്തുള്ളത്, അത് കഴിഞ്ഞ വർഷം വീണത്. അത് വേറെ ഒരാളെ പറമ്പാണത്. അതിന്റെ ഇപ്പുറത്ത് അത് വീണോട് കൂടിയിട്ടുള്ള തന്നെ ഈ കഷ്ണം ഈ കല്ല് കയറ്റി വെച്ചിട്ടില്ലേ, ഈ കല്ല് വെച്ച് കയറ്റി വെച്ച ഭാഗം ഉണ്ടായിരുന്നു. അപ്പൊ അന്ന് ഞങ്ങൾ ഇവരോട് പറയൽ തുടങ്ങിയത് നിങ്ങൾ മതിൽ ശരിയാക്കുക ശരിയാക്കുക. അത് അവരെ വന്നിട്ട് ഈ കല്ല് വെറുതെ വെച്ചു, സിമെന്റ് ഒന്നും ഇടാതെ വെച്ച്. ഈ സാധനം ഇപ്പൊ ഈ മഴ പെയ്തപ്പോ ഈ കഴിഞ്ഞ ഇരുപത്തിയേഴാം തീയതി കൂടി താഴ്ത്തിക്ക് വീണു. എന്നിട്ടാണ് പഞ്ചായത്തിൽ പോയി പറഞ്ഞത്. അപ്പൊ ഇപ്പൊ ഈ മറിഞ്ഞോട് കൂടിയിട്ട് ഇതാ ഇവിടുന്ന് ആറ്റം വരെയും വീടിന്റെ മുകളിലേക്ക് പറഞ്ഞു. അടുക്കളയിലെ മതിൽ ജനലൊക്കെ പൊട്ടിയായിരുന്നു, പടവ് പൊട്ടിയിട്ടുണ്ട്. ഇത് ഇരുപത്തിയേഴാം തീയതി വീണുള്ളത് ഈ കഷ്ണം ഇവിടെ കുറച്ച് സ്ഥലം. ഇത് വീണപ്പോഴാണ് ഞാൻ പോയി പറഞ്ഞത്, ഇങ്ങനെ വെറുതെ കല്ല് വെച്ചിരിക്കല്ലേ. പഞ്ചായത്തിൽ കംപ്ലൈന്റ് കൊടുത്തു. അത് കഴിഞ്ഞിപ്പോ ഒരു മണിക്കൂർ മുന്നെയാണ് ഇപ്പൊ ഈ മൊത്തം അവിടെ ഒരു ആറ്റം വരെ വീണത്. അത് ഇടിയാനായി നിൽക്കുമ്പോൾ അവരോട് പറഞ്ഞതാ, അവിടെ കുത്തൊക്കെ നിർത്തിയിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നത്. അവർ വന്ന് നോക്കിയിട്ട് പിന്നെ ഈ സാധനം ഇതുവരെ വീട്ടിലേക്ക് വന്നിട്ടുമില്ല. അപ്പാർട്ട്മെന്റ് ഓണർ ഈ മതിലിനൊന്നും ഒരു കുഴപ്പമില്ലാതെ നിൽക്കായിരുന്നു. ഈ മതിലിനൊരു പ്രശ്നം അവിടെ വരെ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഇനിയിപ്പോ അത് ഇതും പോകുമ്പോ ഇതെന്താ വെച്ചാല് ഒക്കെ കൂടി ഇളകിയല്ലോ. ഇനിയിപ്പോ ഈ മതിൽ മതിലിന്റെ ആൾക്കാരെ വിളിച്ച് പറയേണ്ടി വരും. ഇപ്പോ മറ്റേതോ അത്രയ്ക്ക് കംപ്ലൈന്റ് ഇല്ലാത്ത സ്ഥലങ്ങളാണ്, ഇതൊക്കെ പൊട്ടി പോയി. ഇനിയിപ്പോ ഈ ഭാഗം വീഴും. ഇതിന്റെ ഈ മതിലിന്റെ ഓണറുണ്ടല്ലോ, നിങ്ങൾ വാടകയ്ക്ക് എവിടെയെങ്കിലും പോയി താമസിക്കുന്നു. നമ്മൾ ഈ ഓട്ടോറിക്ഷ ഓടിച്ചിട്ട് ഇതിന്റെ കടം തീർക്കണം, ഇത് എങ്ങനെ വാടകയ്ക്ക് പോകണം, അവർ പൈസ തരില്ല. പിന്നെ നമുക്ക് അന്ന് അവര് വന്ന് ഈ പത്ത് ദിവസം ഇത്രയും ദിവസമായി ഒന്ന് ശരിയാക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഇത്രയും ഭാഗങ്ങളും കംപ്ലൈന്റ് വന്നിരുന്നില്ല. അന്ന് പോയി പറഞ്ഞന്ന് വന്ന് ശരിയാക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഇന്ന് ഇത്രയും ഭാഗം പറ്റിയിരുന്നില്ല. എത്രയോ പ്രാവശ്യം ഞങ്ങൾ അവരെ വിളിച്ച് പറഞ്ഞതാണ്.
സിങ്ക് വെച്ചതാകലും ഇത് അടി മൊത്തം പോകുന്നുണ്ട. ഇത് ഭാഗമൊക്കെ പോയില്ല. അതേമാതിരി അപ്പുറത്തേക്കും അതെ, ഡോറിന്റെ ഈ ജനലും ഇതും കൂടിയിട്ട് പോകുന്നുണ്ട് അവിടെ നിന്നുണ്ട്. ഇത് പൊട്ടി നിൽക്കുക. ഇതെപ്പം വേണമെങ്കിൽ ഞാൻ താഴ്ത്തി പോരാ. മഴ കൊണ്ട് പെയ്ത് കഴിഞ്ഞാൽ മിക്കവാറും പോരും. ഇത് അവരെ വേണം ചെയ്ത മാതിരിയാണ് ഇപ്പൊ അവർ ചെയ്തിട്ടുള്ളത്. ഇത്രയും കംപ്ലൈന്റ് കൊടുത്ത് ഇത്രയും പ്രശ്നം നിൽക്കുന്നത്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.